Welcome back to Rugma kitchen. അപ്പോൾ എല്ലാവർക്കും രുക്മ കിച്ചണിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി
ഇതാ നമ്മളിപ്പോൾ എടുത്തു വച്ചേക്കുന്ന ഒരു ഇടിഞ്ചക്കയാണ്. ഇപ്പോൾ ഈ ചക്കയുടെയൊക്കെ സീസണാണ്. അപ്പോൾ പ്രത്യേകിച്ചും ഈ ചെറിയ ഇടിഞ്ചക്ക വളരെ ടേസ്റ്റിയും വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു നല്ലൊരു ഇടിഞ്ചക്കയാണ്. അപ്പോൾ നമുക്കിതുകൊണ്ട് പല വിഭവങ്ങൾ തയ്യാറാക്കാം. ദാ ഞാൻ തമ്പനയിൽ പറഞ്ഞ പോലെ തന്നെ ഇടിഞ്ചക്കയൊക്കെ കുക്കറിലോട്ട് മാറ്റിയിരിക്കുകയാണ്. അപ്പം വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നല്ലൊരു വിഭവമാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ വരൂ, നമുക്ക് വീഡിയോ കാണാം. ഇന്നത്തെ ഒരു റെസിപ്പി കണ്ടോ, വളരെ ടേസ്റ്റിയും വളരെ ഹെൽത്തിയുമായിട്ടുള്ളൊരു നല്ലൊരു റെസിപ്പിയാണ് ഇന്നത്തെ. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലേ, ഇതൊരു തോരൻ്റെ റെസിപ്പിയാണ്. പക്ഷേ ഇത് തയ്യാറാക്കിയിരിക്കുന്നത് ഇടിഞ്ചക്ക കൊണ്ടാണ്. ഇപ്പോൾ നമുക്ക് ഇടിഞ്ചക്കയുടെയൊക്കെ ഒരു സീസണാണ്. ആ സമയത്ത് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. ഇതാണെങ്കിൽ തയ്യാറാക്കാൻ വളരെ വളരെ ഈസിയാണ്. അപ്പം ഈ ഇടിഞ്ചക്കത്തോരൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് അതിന് വേണ്ടതെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. ഇടിഞ്ചക്ക കൊണ്ട് ധാരാളം വിഭവങ്ങളൊക്കെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അതൊക്കെ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിക്കാം. അടുത്ത ഒന്ന് രണ്ട് വീഡിയോയിൽ ഇടിഞ്ചക്കയുടെ റെസിപ്പി ഇടുന്നതായിരിക്കും. എന്തായാലും ഈ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഇടിഞ്ചക്കത്തോരൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് അതിന് വേണ്ടതെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതാ ഇപ്പം ഞാൻ ഈ ഇടിഞ്ചക്കെ അതിൻ്റെ ചുവടൊക്കെ ഒന്ന് മുറിച്ചിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്താൻ പോവുകയാണ്. അതിൻ്റെ മുള്ള് എല്ലാം ഒന്നും ചെത്തിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഈ മുള്ള് മാത്രം അതിൻ്റെ മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ഇത് നമുക്കൊന്ന് രണ്ടായിട്ട് മുറിച്ചെടുക്കണം. അപ്പോൾ ഇതിന് നല്ല അരക്കൊക്കെ ഉണ്ട്. ആ അരക്കൊക്കെ നമുക്ക് എന്താ പറയുക, ഒരു പേപ്പറൊക്കെ വെച്ച് തുടച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയ ചക്ക ആയതുകൊണ്ട് തന്നെ ഇത് ഇതുപോലെ ഈ മുള്ളൊന്ന് ചെത്തി മാറ്റിയാൽ മാത്രം മതിയാകും. അതാ ഇപ്പം ഞാൻ നന്നായിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന്, അതായത് അതിൻ്റെ ചക്കയുടെ പുറംതൊലി മാത്രം ചെത്തി ഇങ്ങനെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടോ, അപ്പോൾ നല്ല വൃത്തിയാക്കിയാണ് അത് എടുത്തിരിക്കുന്നത്. അപ്പോൾ തൊലിയൊക്കെ മാറ്റി നല്ല നീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിനെ നമുക്കൊന്ന് പൊളന്നെടുക്കാം. ഒരു പേപ്പറൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. കാരണം നമുക്ക് പാത്രത്തിലൊക്കെ പറ്റിയാലേ അത് അരക്കൊക്കെ കളയാനായിട്ട് ഭയങ്കര പാടായിരിക്കും. അതിനെ വീണ്ടും ഞാൻ ഇതുപോലെ തന്നെ മുറിച്ചു. അപ്പോൾ ഇതിൻ്റെ ഈ നടുക്കത്തെ ഈ ഭാഗമൊന്നും നമുക്ക് കളയേണ്ട ആവശ്യമില്ല. ഇടിഞ്ചക്കയുടെ മുഴുവനും നമുക്ക് മുള്ള് മാത്രം മാറ്റിയാൽ മതി. ബാക്കി എന്താ ഈ കൂഞ്ഞിൽ എന്നൊക്കെ പറയില്ല, അതൊന്നും നമ്മൾ കളയേണ്ട ആവശ്യമില്ല. ഇനി ഇതേ അതിനെ ഞാൻ ഇതുപോലുള്ള കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുകയാണേ. ഇതുപോലെ തന്നെ മുറിച്ചെടുക്കുകയാണ്. നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഞാനൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. കട്ടിംഗ് ബോർഡിന് മുകളിൽ പേപ്പർ വെച്ചിരിക്കുകയാണേ. അപ്പോൾ അത് ഇതുപോലെ ഞാൻ മുറിച്ചെടുക്കുകയാണ്. ഇതാ ഇതുപോലെ തന്നെ മുറിച്ചെടുത്തു. എന്താ പറയുക, നമുക്കിതുപോലെ ഈ ഇടിഞ്ചക്കയൊക്കെ കിട്ടുവാണെങ്കിൽ സ്വാദേറിയ പല വിഭവങ്ങളും തയ്യാറാക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ഉള്ള വീഡിയോസൊക്കെ കാണണമെങ്കിൽ Rugma kitchen subscribe ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്തായാലും ഞാൻ ഈ ചക്കയൊക്കെ ഇതാ മുറിച്ചൊക്കെ എടുത്തിട്ടുണ്ട്.
ഇത് ഈ ഒരു പരുവത്തിലാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. ഞാൻ തമ്പനയിൽ പറഞ്ഞ പോലെ തന്നെ നമുക്കിത് കുക്കറിലോട്ടാണ് മാറ്റേണ്ടത്. കുക്കറിലാണ് നമുക്കിനി ഇത് ബാക്കി ചെയ്യേണ്ടത്. ഈ ഒരു വലിപ്പത്തിലിപ്പം മുറിച്ചിട്ടുണ്ട്. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും കണ്ടോ. ഒട്ടും ഇത് എന്താ പറയുക, മൂത്തിട്ടൊന്നുമില്ല. പിഞ്ച് ചക്കയാണ്. പിഞ്ച് ചക്ക വേണം നമ്മൾ ഇതുപോലെ തന്നെ ചെയ്യാനായിട്ട്. അതായത് ഞാനിപ്പം കുക്കറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ കുക്കറിലോട്ട് മാറ്റിയതിന് ശേഷം നമുക്ക് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാൻ ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഇടിച്ചക്കയ്ക്കകത്തോട്ട് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പാണിപ്പോൾ ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതിന് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതാ ഇപ്പോൾ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിരിക്കുകയാണേ. ഇനി നമുക്ക് വേണ്ടത് വെള്ളമാണ്. ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ഞാൻ വേവാൻ ആവശ്യമുള്ള വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരുപാട് നിറച്ചൊന്നും വെള്ളം വേണ്ട, ഏകദേശം ഒരു 1.5 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഇനി നമുക്ക് കുക്കർ അടച്ചിട്ട് നമുക്കിതിന് വെയിറ്റ് ഇട്ട് കൊടുക്കണം. വെയിറ്റ് ഇട്ട് നമുക്കൊന്ന് വിസിലടുപ്പിക്കണം. ഒത്തിരിയൊന്നും വെന്ത് പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഒറ്റ വിസിലിൽ തന്നെ ഇത് ഓഫ് ചെയ്യണം. ഇപ്പോൾ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഞാനിപ്പം കുക്കർ ഓഫാക്കി തണുക്കാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇതാ ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആയി, ആവിയൊക്കെ വരുന്നുണ്ട്. പക്ഷേ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ വെള്ളത്തിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത് മാറ്റി കളയേണ്ട ആവശ്യം കൂടെയുണ്ട്. അപ്പോൾ ഒന്ന് വെന്തോന്ന് ഞാനൊന്ന് നോക്കുവാണേ. അതാ കൈ കൊണ്ട് ഞെക്കുമ്പോൾ തന്നെ അത് വെന്തിട്ടുണ്ട്. നല്ല ചൂടൊക്കെ ഉണ്ട് ഇപ്പം തന്നെ. ഇനി നമുക്കൊരു സ്ട്രെയിനറിലോട്ട് തന്നെ ഇതിൻ്റെ ഈ വെള്ളം മാറ്റിയിട്ട് നമുക്കതിൻ്റെ കഷ്ണങ്ങൾ മാത്രം മതിയാകും. ഞാനൊന്ന് ഊറ്റിയെടുക്കുവാണേ. അപ്പം സ്ട്രെയിനറിലോട്ട് തന്നെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ആറി വരണം, അതൊന്ന് തണുക്കണം. തണുത്തതിന് ശേഷം വേണം നമ്മൾ ബാക്കിയൊക്കെ ചെയ്യാനായിട്ട്. ഇതാ ഇപ്പം ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. അതിൻ്റെ വെള്ളമൊക്കെ നമ്മൾ മാറ്റി അത് തണുക്കാനായിട്ട് മാറ്റി വെക്കുകയാണേ. അപ്പോൾ ഇനി ഇതിപ്പോൾ തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മിക്സിയുടെ ജാറിലോട്ട് ഇതിനെ കുറേശ്ശെ എടുത്തൊന്ന് ഇടാം. ഞാൻ ഒന്ന് രണ്ട് രീതിയിൽ ഇത് കാണിച്ചു തരാം എങ്ങനെയാണ് ഇതിനെ ചതച്ചെടുക്കേണ്ടതെന്ന്. ആദ്യം നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇത് തണുത്തതിന് ശേഷം ഒന്ന് മാറ്റിയിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തു. ഇങ്ങനെ ക്രഷ് ചെയ്യുമ്പോൾ ഈ ഒരു പരുവത്തിലാണ് കിട്ടുന്നത്. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ കുഴഞ്ഞു പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ഇടികല്ല് എല്ലാവരുടെയും വീട്ടിൽ കാണുമല്ലോ. അപ്പോൾ ഇത് ഇതുപോലത്തെ ഒരു ഇടികല്ലെടുത്തിട്ട് ഇത് ജസ്റ്റ് ഇതിനെ ഒന്നൊന്ന് ചതച്ച് വിട്ടാൽ മതി. ഇടിഞ്ചക്ക എന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് ഇടിച്ച് തന്നെ നമുക്ക് തോരനുണ്ടാക്കിയാൽ എന്താ. അപ്പോൾ ദാ ഇതുപോലൊന്ന് ചതച്ച് കൊടുക്കാം കണ്ടോ. ഒന്ന് ചതച്ച് ജസ്റ്റ് ഒന്ന് തൊട്ടാൽ മതി, അപ്പം തന്നെ അത് ചതഞ്ഞ് വരും. നമ്മൾ വെന്തിട്ടൊക്കെ ഉണ്ട്, അധികം വെന്ത് പോയിട്ടുമില്ല. അപ്പം പണ്ടൊക്കെ നമ്മൾ ചെറുതായിട്ട് കൊത്തി എരിയുമായിരുന്നു. അപ്പോൾ അതിലുമൊക്കെ എളുപ്പം ദേ ഇതുപോലെ തന്നെ ചെയ്യുന്നതാണേ. അപ്പോൾ ദാ
ഇതാ ഈ രീതിയിൽ ചതച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും ഒട്ടുന്നില്ല, ഒന്നൊന്ന് തൊടാതെ നമുക്ക് കിട്ടുന്നുണ്ട്. കൈ കൊണ്ടാണെങ്കിലും ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വെന്ത് കഴിഞ്ഞാൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ എടുക്കുക. ഇത് ചതച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതാ നമ്മുടെ ഇടിഞ്ചക്കയെല്ലാം ഞാൻ ഇത് ചതച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ വേവിച്ചതിന് ശേഷമാണ് നന്നായിട്ടൊന്ന് ഇടിച്ച് ചതച്ച് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് വേവ് കുറവാണെങ്കിൽ മിക്സിക്കകത്തിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചാലും മതി. അതല്ല വെന്തിട്ടുണ്ടെങ്കിൽ ഇതേ കൈ വെച്ച് ഇങ്ങനെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്താലും അത് ഇതുപോലെ തന്നെ ഉടഞ്ഞു വരും. അപ്പോൾ എന്തായാലും അത് നല്ല രീതിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
ഇനി നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഒരു അരമുറി തേങ്ങ ചുരണ്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വല്പം മഞ്ഞൾപ്പൊടി, 2-3 കഷ്ണം വെളുത്തുള്ളി, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്. വെളുത്തുള്ളി ഞാനൊന്ന് മുറിച്ചായിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പച്ചമുളക്. അപ്പം അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ജീരകവും കൂടെ എടുക്കാം. അപ്പം വെളുത്തുള്ളിയും മഞ്ഞളും മുളകും തേങ്ങയുമാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഒതുക്കിയെടുക്കാം. മിക്സിയുടെ ജാറിലോട്ടാണ് ഇത് മാറ്റുന്നത്. ഇപ്പോൾ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്ത് നന്നായി ചതച്ച് ഒതുക്കിയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഈ ഒരു എടുത്തു വെച്ചിരിക്കുന്ന ഇടിഞ്ചക്കയുടെ കൂട്ടിലോട്ട് മാറ്റാം. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അരപ്പിനൊരു സ്വല്പം ഉപ്പും കൂടെ വേണം. അപ്പോൾ അതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണേ. ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായി വരണം. ആ ചൂടായിരിക്കുന്ന ചീനിച്ചട്ടിയിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലും മതി. എന്തായാലും എണ്ണ നന്നായി നമുക്ക് ചൂടായി കിട്ടണം. എന്നിട്ട് വേണം നമുക്ക് കടുകിട്ട് കൊടുക്കാനായിട്ട്. ഇപ്പം നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ കടുകിട്ട് കൊടുത്തിരിക്കുകയാണ്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ നമ്മുടെ കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നുണ്ട്. 2 ഉണക്കമുളക് രണ്ടായി മുറിച്ചതും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുകും മുളകുമൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഇനി ഇടേണ്ടത് ഉഴുന്നുപരിപ്പാണ്. അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. നമുക്ക് കറിവേപ്പിലയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉഴുന്നും കടുകും മുളകും ഉഴുന്നും ഒക്കെ ചേർന്ന് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയ്ക്കകത്ത് വേണം നിങ്ങൾ തയ്യാറാക്കാനായിട്ട്. മറ്റുള്ള ഓയിലൊന്നും ഒഴിക്കരുത്. പ്രത്യേകിച്ച് ഇടിഞ്ചക്കയൊക്കെ നമ്മൾ തയ്യാറാക്കുമ്പോഴത്തേനും വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാവുള്ളൂ. ഇനി നമുക്ക് 2-3 ചുമന്നുള്ളി വട്ടത്തിലരിഞ്ഞ് കനം കുറച്ചരിഞ്ഞും കൂടെ ചേർക്കാം. അപ്പോൾ ഈ ഉള്ളി വെളിച്ചെണ്ണയ്ക്കകത്ത് മൂത്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ അതാ നമ്മുടെ കടുകും മുളകും കറിവേപ്പിലയും ചുമന്നുള്ളിയും ഉഴുന്നുപരിപ്പും എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ദാ ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു എന്താ പറയുന്നത് ആ കൂട്ട് നമ്മൾ ഇടിഞ്ചക്കയും തേങ്ങായും എല്ലാം ചേർത്ത് ഒതുക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ കൂട്ട് നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതാ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കൂട്ട് നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് കുട്ടികളൊക്കെ ഇതുപോലൊക്കെ ചെയ്യാൻ മടിയായിരിക്കും. പക്ഷേ നമുക്ക് എപ്പോഴെങ്കിലും ഇതുപോലെ ഇടിഞ്ചക്ക കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആട്ടോ ഇത്. ചോറിനും കഞ്ഞിക്കും ഒക്കെ കഴിക്കാനായിട്ട് വളരെ നല്ലതാണ്.
അതുപോലെ തന്നെ നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതാണ് ഈ ഇടിഞ്ചക്ക. ഷുഗറുള്ളവർക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു വിഭവം തന്നെയാണിത്. അപ്പോൾ ഇത് നമ്മൾ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ കടുകും മുളകും കറിവേപ്പിലയും ഉഴുന്നുപരിപ്പും ചുവന്നുള്ളിയൊക്കെ ചേർത്ത് കടുക് പൊട്ടിച്ചിരിക്കുന്നതിനകത്തോട്ട് നമ്മൾ ഇത് ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നന്നായി നമുക്ക് ചട്ടുകം കൊണ്ട് നന്നായി മിക്സ് ചെയ്ത് അതൊന്ന് ഇങ്ങനെ ഒലത്തിയിടുക. നന്നായി തന്നെ അത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് അതൊന്ന് അടച്ച് വെക്കണം. അടച്ച് വെച്ച് അതിനകത്ത് ഇനി അതിനകത്ത് വെള്ളം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒക്കെ ഒന്ന് വറ്റി നന്നായി മൊരിച്ച് നമ്മുടെ തോരനെടുക്കണം. എന്തായാലും ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി അതിനെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ ആയിട്ടൊക്കെ കിടക്കുന്ന കട്ടകളുമൊക്കെ നമ്മൾ ഒന്ന് ഉടച്ച് ഈ ഒരു സമയത്ത് നമുക്ക് അറിയാൻ പറ്റും. അതെല്ലാം ഒന്ന് ഉടച്ച് തോരൻ പോലെ ആക്കുവാണ്. അപ്പോൾ ഇനി നമുക്ക് അതെല്ലാം ചിക്കി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന ഒരു പ്ലേറ്റ് വെച്ചിട്ട് നമുക്കതൊന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഗ്യാസ് നിങ്ങൾ അധികം കൂട്ടി വെക്കരുത്, ലോ ഫ്ലെയിമിലോട്ട് തന്നെ വെച്ചാൽ മതിയാകും. അത് അടച്ചു വെച്ചു. നമുക്കൊരു 5 മിനിറ്റ് ഒരു ലോ ഫ്ലെയിമിൽ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഞാൻ ഇതൊന്ന് തുറന്ന് നോക്കുകയാണേ. അപ്പോൾ പതുക്കെ നമുക്ക് അടപ്പൊക്കെ ഒന്ന് എടുത്ത് മാറ്റാം. ഹായ്, നമ്മുടെ തോരൻ നല്ല റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട് അതിനകത്തുനിന്ന്. ആ വെളിച്ചെണ്ണയ്ക്കകത്ത് കിടന്ന ഇടിഞ്ചക്കയുടെയും ആ തേങ്ങായും മുളകും ഉള്ളിയുടെയൊക്കെ നല്ലൊരു മണം. ആ ഇടിഞ്ചക്ക ആവിയിൽ വരുമ്പം തന്നെ നല്ലൊരു മണമാണേ. ഇതാ ഇപ്പം നമുക്കൊന്ന് നോക്കാം. ആ കണ്ടോ, നമ്മുടെ നല്ല റെഡി ആയിട്ടുണ്ട് നമ്മുടെ ഇടിഞ്ചക്ക. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഈ ഒരു സമയത്തൊക്കെ ഇടിഞ്ചക്ക കിട്ടുമ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ തോരനൊക്കെ നന്നായിട്ട് കണ്ടോ, ഒന്നൊന്നേ തൊടാതെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒത്തിരി കുഴഞ്ഞൊന്നും പോയിട്ടില്ല. വളരെ ടേസ്റ്റാണ് ഇത് കൂട്ടി ചോറുണ്ണാനുമൊക്കെ. ഇതാ ഇപ്പം നമ്മളെ വളരെ ടേസ്റ്റി ആയിട്ടൊരു നല്ലൊരു ഇടിഞ്ചക്കത്തോരൻ തയ്യാറായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു വിളമ്പുന്ന പാത്രത്തിലോട്ട് തന്നെ മാറ്റാം. ഇത് ചോറിനൊപ്പം കഞ്ഞിക്കൊപ്പം ഒക്കെ കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഞാനിത് വിളമ്പുന്നൊരു പാത്രത്തിലോട്ട് മാറ്റുവാണ്. കണ്ടോ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഇടിഞ്ചക്കത്തോരൻ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇടിഞ്ചക്കത്തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ തന്നെ ഈ സീസണിലൊക്കെ ഇടിഞ്ചക്ക കിട്ടുവാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമ്മുടെ കമൻസൊക്കെ ഇട്ട് തരണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം മായ.